നമസ്കാരം. ഒടുവിൽ കേരളക്കര കാത്തിരുന്ന empuraan സിനിമ റിലീസായിരിക്കുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതിൽ നിന്നൊക്കെ വളരെ വിപരീതമായി മിക്സഡ് റിവ്യൂകളാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. വളരെ ചുരുക്കി പറഞ്ഞാൽ lucifer ഇനോട് കട്ടയ്ക്ക് നിൽക്കാൻ EMPURAAN സാധിച്ചില്ല എന്ന് സാരം. എന്തായാലും ഇതിലൂടെ ഒന്ന് മനസ്സിലാക്കാം, വാരിയംകുന്നൻ സിനിമ എടുക്കാൻ തയ്യാറായിരുന്ന prithviraj തന്റെ രാഷ്ട്രീയം EMPURAANിലൂടെ പച്ചയ്ക്ക് പറയാൻ തയ്യാറായി എന്ന് വേണം നമുക്കൊക്കെ മനസ്സിലാക്കാനാകുന്നത്. ഇനി നമ്മൾ empuraan സിനിമയിലേക്ക് വരുമ്പോൾ സിനിമാറ്റോഗ്രാഫി, ഡയറക്ഷൻ എന്നിവയെല്ലാം തന്നെ കയ്യടി അർഹിക്കുന്നത് തന്നെയാണ്. അത് വിട്ടുപോകാൻ പാടില്ല. കൂടാതെ സിനിമയിൽ അഭിനയിച്ചവർ അത്രയും വളരെ മനോഹരമായി തന്നെ അവരുടെയൊക്കെ റോളുകൾ കൈകാര്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഒരു കാര്യം പറയാനുണ്ട്. empuraan സിനിമയിൽ ഏറ്റവും ആദ്യം കുറച്ച് ഭാഗങ്ങൾ ചിത്രങ്ങളായി കടന്നു പോകുന്നുണ്ട്. ഒപ്പം ഏതാനും പഴയ പത്ര കട്ടിങ്ങുകളും കാണിക്കുന്നു. അതിലൊരു ട്രെയിൻ കത്തിയ സംഭവമാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. ആ സീൻ കണ്ട് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്, ഒരു തലയിൽ ആൾതാമസമുള്ളവർക്ക് മനസ്സിലാക്കാനാകുന്നത് ഗോദ്രയിലെ സംഭവമാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഗോദ്രയിൽ ട്രെയിൻ തനിയെ കത്തിയതാണോ അതോ ആരെങ്കിലും കത്തിച്ചതാണോ? കത്തിച്ചത് തന്നെയാണെന്നാണ് അന്വേഷണ റിപ്പോർട്ടുകൾ. എന്തുകൊണ്ട് prithviraj എന്ന സംവിധായകൻ ആ സംഭവത്തെ ഇങ്ങനെ വളച്ചൊടിച്ചു? എത്രയോ പാവപ്പെട്ട അമ്മമാരും കുട്ടികളും അതോടൊപ്പം ഒരുപാട് സ്വാമിമാരും അടങ്ങുന്ന വലിയൊരു കൂട്ടം സാധാരണക്കാരായ ജനങ്ങളാണ് അന്ന് ആ സംഭവത്തെ ചുട്ടു ചാമ്പലായത്. തുടർന്ന് സംഭവത്തിന് കാരണക്കാരായ പ്രതികളെ കണ്ടെത്തുകയും ശിക്ഷിക്കുകയും ഒക്കെ ചെയ്തു. എന്നിട്ടും എന്തുകൊണ്ട് അതൊന്നും ഇവിടെ പറഞ്ഞില്ല? എന്തായാലും ഞാൻ വളരെ ചുരുക്കി ആ സംഭവം ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് 2002 ഫെബ്രുവരി 27-ാം തീയതി രാവിലെ 8:30 മണിയോടെ ഗുജറാത്തിലെ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും സബർമതി എക്സ്പ്രസ് എന്ന തീവണ്ടി പുറപ്പെട്ടു. ട്രെയിൻ സ്റ്റേഷൻ വിട്ട് ഏതാനും സമയത്തിനുള്ളിൽ തന്നെ ഏകദേശം 100ഓളം വരുന്നൊരു അക്രമി സംഘം ആ തീവണ്ടിയെ അഗ്നിക്കിരയാക്കി. ബാബറി മസ്ജിദ് തകർത്തതിന്റെ പേരിലാണ് ഇത് സംഭവിച്ചത് എന്നാണ് പരക്കെ അനുമാനിക്കപ്പെടുന്നത്. തീവണ്ടിയിലെ S6 എന്ന കോച്ച് അക്രമികൾ പൂർണ്ണമായും കത്തിച്ചു കളഞ്ഞു. 23 പുരുഷന്മാരും 15 സ്ത്രീകളും 20 കുട്ടികളുമായി 58 ഹിന്ദു തീർത്ഥാടകർ എന്നിവർ അടക്കം എല്ലാവരും തന്നെ ജീവനോടെ എരിക്കപ്പെട്ടു. ഇതിന്റെ ബാക്കി പത്രമായിട്ടാണ് ഗുജറാത്തി കലാപം എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എന്തുകൊണ്ട് ഈ വിവരങ്ങളൊക്കെ prithviraj പറയാതെ വിട്ടു? അവിടെ അദ്ദേഹം ആകെ പറഞ്ഞു വെച്ചത് അതിനെ തുടർന്നുണ്ടായ ഗുജറാത്തി കലാപം മാത്രം. murali gopi എന്ന പടത്തിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ പലതവണ ഇന്റർവ്യൂകളിലായി അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ് ഒരുപാട് പൊളിച്ചെഴുതിയാണ് ഈ സിനിമ ഇന്നീ നിലയിലായത് എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ murali gopi യഥാർത്ഥ വസ്തുതകളായിരിക്കാം എഴുതിയിട്ടുണ്ടാകുക, prithviraj അത് തിരുത്തിയത്. ഇതെല്ലാം കൂട്ടിവെച്ച് ചേർത്ത് വായിക്കുമ്പോൾ ഇത്രത്തോളം ആളുകൾ 5-6 കൊല്ലമായി കാത്തിരുന്ന സിനിമയെ ഇത്തരത്തിൽ രാഷ്ട്രീയവൽക്കരിച്ചത് എന്ന് എന്തിനാണ് എന്ന് എത്രത്തോളം ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല.
സിനിമയുടെ പ്രീ ബുക്കിംഗ് കളക്ഷൻ പരമാവധി റെക്കോർഡ് കളക്ഷൻ നേടിയത് പൃഥ്വിരാജിനും സംഘത്തിനും തീർച്ചയായും ഗുണകരമാകും. എന്തായാലും ബിനീഷ് കോടിയേരിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പോലും രാജുവേട്ടന്റെ അമ്പ് ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടതിന്റെ ലക്ഷണം കാണാം. ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്നത്തെ ഇന്ത്യയിൽ ഒരു ബിഗ് ബഡ്ജറ്റ് പടം സംഘപരിവാർ ഗുജറാത്തിൽ കലാപം നടത്തി രാജ്യം ഭരിക്കുകയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ, അതിൽ ആഭ്യന്തരമന്ത്രിയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് പച്ചയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ അതിന് ചില്ലറ ധൈര്യം പോരാ. സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ. എങ്ങനെയുണ്ട്? എന്നാൽ സിനിമയ്ക്ക് മിക്സഡ് റിവ്യൂകളാണ് എന്നതിൽ നിന്ന് തന്നെ ആശ്വാസമുണ്ട്. ബിനീഷ് കോടിയേരിയുടെ തലച്ചോറല്ല കേരളത്തിലെ എല്ലാവർക്കും ഉള്ളത്. നിലവിൽ സിനിമയുടെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ ഉണ്ടാകുന്ന ചരിത്രത്തെ വളച്ചൊടിക്കൽ, അത് ചെന്നെത്തി നിൽക്കുന്നത് ബുക്ക് my show അടക്കമുള്ളവയിലെ നെഗറ്റീവ് റിവ്യൂകളും അതുപോലെ വലിയ തോതിൽ ടിക്കറ്റ് ക്യാൻസലിംഗ് ക്യാമ്പയിനുകൾ എന്നിവയൊക്കെയാണ്. ഇത്രയുമായ സ്ഥിതിക്ക് സിനിമയിൽ കാണാനാകുന്ന ഏറ്റവും വലിയൊരു ക്രൂക്കഡ് പോയിന്റ് പറഞ്ഞുതരാം. അതായത് ഗുജറാത്ത് കലാപത്തിൽ സംഘപരിവാർ ആണ് ഒരു വിഭാഗത്തെ ആക്രമിക്കുന്നത് എന്ന വിവരം അദ്ദേഹം വ്യക്തമായി തന്നെ, അതായത് prithviraj വ്യക്തമായി തന്നെ ചിത്രീകരിച്ചു. പക്ഷേ എന്തുകൊണ്ടാണ് ഗുജറാത്ത് കലാപത്തിന്റെ വ്യക്തമായ ചരിത്രം മറച്ചു വയ്ക്കുന്നത്? ഇതിലൂടെ അദ്ദേഹം ലക്ഷ്യമിട്ടത് എന്താണ്? യഥാർത്ഥത്തിൽ mohanlal എന്ന വ്യക്തിയുടെ ആ ഒരു ഇമേജ് മിസ്യൂസ് ചെയ്യുക എന്ന് തന്നെ വേണം ഇവിടെ പറയാൻ. വാര്യൻ കുന്നൻ എന്ന സിനിമയിൽ പൃഥ്വിരാജിന് അവസരം കിട്ടിയപ്പോൾ അതെല്ലാവരും എതിർത്തു ആദ്യം തന്നെ. അതുകൊണ്ട് തന്നെ അത് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അതേസമയം empuraan എന്ന സിനിമയിലേക്ക് വരുമ്പോൾ lucifer ഇന്റെ രണ്ടാം ഭാഗമായിട്ടാണ് അത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ചതി നമ്മൾ ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രത്യേകിച്ച് mohanlal ഇന്റെ സിനിമ എന്ന രീതിയിൽ പബ്ലിസിറ്റി കൊടുത്ത് സിനിമയിൽ കാണിക്കുന്ന ഗുജറാത്ത് കലാപം എന്ന് തോന്നിപ്പിക്കുന്ന സംഭവത്തിന്റെ മുഖ്യ സൂത്രധാരൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആകുകയാണ്. ലക്ഷ്യം കൃത്യം amit shah യെ തന്നെയാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. രാജ്യത്തെ പരമോന്നത കോടതി പോലും amit shah യും narendra modi യും അല്ല ഇതിന് പിന്നിലെന്ന് പറഞ്ഞ് കുറ്റവിമുക്തരാക്കിയിട്ടും കോൺഗ്രസും CPM-ഉം പാടി നടക്കുന്ന ആ നരേറ്റീവ് എന്തിനായിരിക്കാം prithviraj ഈ സിനിമയിൽ ഉപയോഗിച്ചത്? ഒന്നുറപ്പിക്കാം, ഇത് പൂർണ്ണമായും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തന്നെയാണ് കാണിച്ചത്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാവാം റിലീസ് ചെയ്തതും. പിന്നെ മറ്റൊരു കാര്യം പറയാൻ വിട്ടു, സിനിമയുടെ റിലീസിംഗ് തീയതി 27 തിരഞ്ഞെടുത്തത് വളരെ അവിചാരിതമായിരുന്നു എന്നൊന്നും തോന്നുന്നില്ല. ഒരു ഫെബ്രുവരി 27-നാണ് ഗോദ്രയിൽ ഈ സംഭവം നടന്നത്. ഇതുപോലൊരു മറ്റൊരു 27 തന്നെ ഈ സിനിമയും റിലീസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ഈ കേരളത്തിൽ സംഘപരിവാറിനെതിരെ എന്ത് പറഞ്ഞാലും വിറ്റ് പോകുമെന്ന തരത്തിൽ ഒരു കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് പരമാവധി നമ്മുടെ രാജുവേട്ടൻ മുതലെടുത്തിട്ടുമുണ്ട്. പിന്നെ തമിഴ്നാട്ടിലും ചിലപ്പോൾ കുറച്ച് ക്ലിക്കാകും, പക്ഷേ നോർത്ത് ഇന്ത്യയിൽ ഈ പടം അത്ര അങ്ങോട്ട് വിറ്റ് ചിലവാവില്ല. കാരണം അവർക്കറിയാം ഗുജറാത്ത് കലാപത്തിന് പിന്നിലെ സത്യം, അവർക്കറിയാം ഗോദ്രയിൽ എന്താണ് സംഭവിച്ചത് എന്ന്. അപ്പോൾ പിന്നെ അവരെന്തായാലും ഈ സിനിമയെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കും. പിന്നെ കോടതി പോലും കുറ്റവിമുക്തരാക്കി സാക്ഷാൽ narendra modi ക്കും amit shah യ്ക്കുമെതിരെ ഇത്തരത്തിലൊരു നരേറ്റീവ് ചിത്രീകരിച്ചതിന് ചിലപ്പോൾ രാജുവേട്ടനെതിരെ നിയമ നടപടികളൊക്കെ കാണും. സംഘപരിവാർ അതിനുവേണ്ടി നീങ്ങാനുള്ള സാധ്യതകളുണ്ട്. അതോടൊപ്പം ഒന്നുകൂടി, ഉണ്ണി മുകുന്ദന്റെ മാർക്കോ പോലെ തന്നെ വലിയ ക്രൈം സീനുകളുള്ള ഈ ചിത്രത്തിന് എന്തുകൊണ്ട് എ സർട്ടിഫിക്കറ്റ് ലഭിച്ചില്ല എന്നതും ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതിനെ ആരും കാണാതെ പോകരുതല്ലോ, അല്ലേ? എന്തായാലും സിനിമ കണ്ടവർ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തുവരെ നന്ദി.